അടുത്തായി രണ്ട് വാക്കിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് ജോർജ് മാഷ് സംസാരിക്കും.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള ഈ പി ടി എ ഭാരവാഹികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ, അത് അതുപോലെ അധ്യാപകരെ, എല്ലാവർക്കും എൻ്റെ ആശംസകൾ ആദ്യമേ അറിയിക്കുന്നു. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആരംഭ കാലഘട്ടം തൊട്ട് ഇന്ന് വരെയുള്ള ഈ ചരിത്രത്തെക്കുറിച്ച് ഉദ്ഘാടകൻ വളരെ സമൃദ്ധമായി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഏകദേശം ഈ സ്കൂളിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഏകദേശം ഒരു രൂപരേഖ നമുക്കെല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതലൊന്നും അധികം പറയുന്നില്ല. പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. ഞാനിവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടം തൊട്ട് രണ്ടായിരത്തി പത്ത് വരെ അധ്യാപകനായി ജോലി ചെയ്തു. അതിനു മുമ്പ് മറ്റ് പല സ്കൂളുകളിലും ജോലി ചെയ്തു. ഈ അവസരത്തിൽ ഇവിടെ നമ്മുടെ പരി വളരെയധികം പരിമിതികൾ നമുക്കിവിടെ ഉണ്ടായിരുന്നു. കാരണം പത്ത്, എഴുപത്, അറുപത്, അമ്പത് കുട്ടികൾ വീതം ഓരോ ക്ലാസ്സുകളിലുണ്ടായിരുന്നു. ഈ ക്ലാസ്സുകൾക്ക് ഒരു സെപ്പറേറ്റ് ഒരു മറയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ക്ലാസ്സിലെ അധ്യാപകൻ ഒരു ലീവായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അപ്പുറത്തെ ക്ലാസ്സിലിരിക്കുന്നവരെ ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഇവിടെ അധ്യാപനം ചെയ്ത അധ്യാപകരാണ് ഈ പൂർവ്വ അധ്യാപകരിൽ പലരും, കൂടുതൽ ആൾക്കാരും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ സ്കൂള് വളരെയധികം മാറ്റങ്ങളിലൂടെ കടന്നുപോയി പോയി. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഹൈസ്കൂളായി, ഇനി ഹയർ സെക്കൻഡറി ആകാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ A P J Abdul Kalam പറയുകയുണ്ടായി. ഒരു പ്രാവശ്യം കുട്ടികളെ കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി, നമുക്കെല്ലാവർക്കും സ്വപ്നം കാണാം. ആ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്വപ്നം കാണുന്നതിന് പുറകെ പ്രത്യേകിച്ച് പണച്ചെലവുകളൊന്നുമില്ല. ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുവോ ഇല്ലയോ എന്നുള്ളത് വരും കാലങ്ങൾ നമ്മളെ തെളിയിച്ച് കാണിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് കൊളപ്പുറം സ്കൂളിൻ്റെ കാര്യം. സ്ഥലപരിമിതികളുടെ കാര്യത്തിൽ വളരെയധികം ശുഷ്കമായ സ്ഥലം മാത്രം ഉള്ള ഒരു സ്കൂള് ഈ ഹൈസ്കൂളായി മാറിയത് വളരെ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നുകയാണ്. കാരണം അടുത്ത് രണ്ട് മൂന്ന് ഹൈസ്കൂളുകൾ നമ്മൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. അവർക്കൊക്കെ ഈ ഇവിടെ ഹൈസ്കൂളാകുന്നതിനോട് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇവിടെ ഒരു ഹൈസ്കൂളായത് അതൊരു ഭയങ്കര ഒരു അത്ഭുതകരമായ ഒരു മാറ്റം തന്നെയാണ്. ഈ സ്കൂളിൽ പഠിച്ചു പോയ പല കുട്ടികളും ഇന്ന് പിന്നെ എൻ ഐ ടികളിലും I I ടികളിലും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടാകാം. അവരൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അതുപോലെ ഡോക്ടർമാരായ കുട്ടികളുണ്ട്, എൻജിനീയേഴ്സായ കുട്ടികളുണ്ട്.
അതുപോലെ ഒന്നും അധികം വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ നേടാൻ കഴിയാതെ മറ്റു പല മേഖലകളിലേക്ക് തിരിഞ്ഞുപോയ കുട്ടികളുണ്ട്. നമ്മൾ ഏത് മേഖലകളിലായിരുന്നാലും നമ്മളതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണെങ്കിൽ ആ സിറ്റിയിലെ ഏറ്റവും നല്ല ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി മാറുക. നമ്മളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനകരമായ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറുക. നമ്മളൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ എല്ലാവർക്കും ജനങ്ങൾക്ക്, ഈ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകുക. അങ്ങനെ ആയിത്തീരുമ്പോൾ ഈ സ്കൂളിൽ നിന്ന് പോയ ഏ- ഏത് വ്യക്തിക്കും തങ്ങളെക്കുറിച്ച് അഭിമാനിക്കാൻ എന്തെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് ഈ അവസരത്തിൽ ഈ സ്കൂളിൻ്റെ എല്ലാ നന്മകളും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ നൂറാം വാർഷികം ആഘ- ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ എല്ലാവർക്കും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.